ഓഫീസ് ആക്രമണ പരാതിയിൽ പോലീസ് നടപടി വൈകിപ്പിക്കുകയാണെന്ന പരാതിയുമായി വനിതാ യുവ സംരംഭകർ. ഓഫീസ് അതിക്രമിച്ചു കയറുകയും ഓഫീസ് ഉപകരണങ്ങൾ എടുത്തുകൊണ്ടു പോവുകയും ചെയ്ത കെട്ടിട ഉടമയ്ക്കെതിരായാണ് സംരംഭകരുടെ പരാതി. ഭരണപക്ഷ സ്വാധീനം കൊണ്ടാണ് പോലീസ് നടപടി വൈകിപ്പിക്കുന്നതെന്നും ഇവർ ആരോപിക്കുന്നു.
ഓൺലൈൻ ന്യൂസ് പോർട്ടൽ സംരംഭകരായ റോഷ്നി, രജിത എന്നിവരാണ് തങ്ങളുടെ ഓഫീസിൽ അതിക്രമിച്ചു കയറുകയും ഓഫീസ് ഉപകരണങ്ങൾക്ക് കേടുപാട് വരുത്തുകയും ചെയ്തു എന്ന കെട്ടിട ഉടമയ്ക്കെതിരെ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ഒരു മുന്നറിയിപ്പുമില്ലാതെയാണ് കെട്ടിട ഉടമ സുനിൽകുമാർ ഇത്തരത്തിൽ പെരുമാറിയതെന്നും പരാതിക്കാർ പറയുന്നു.
പുള്ളി ഒരു ബിൽഡിംഗ് മാത്രമാണ് ഞങ്ങൾക്ക് തന്നത്. ആ ബിൽഡിങ്ങിൻ്റെ ഇൻറ്റീരിയർ ചെയ്തതും ഞങ്ങളായിരുന്നു. മുൻപ് താമസിച്ചിരുന്ന പലരോടും പ്രതി ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അവരുടെ അഡ്വാൻസ് വാടക പൈസ തിരിച്ചു കൊടുക്കാതെയും അവിടെയുള്ള സാധനങ്ങൾ തിരിച്ചു കൊടുക്കാതെയും പുള്ളി അവിടെ നിന്ന് ഇവരെ ഓരോ കള്ളം പറഞ്ഞ് പേടിപ്പിച്ച് ഓടിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ പോലീസിൽ പരാതിപ്പെട്ടത്.
ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം വരുത്തിയ കെട്ടിട ഉടമയെ പോലീസും ഭരണ സംവിധാനവും സംരക്ഷിക്കുന്നുവെന്നും പരാതിക്കാർ പറയുന്നു.
ഒരു മാസമായിട്ട് ഞങ്ങൾ കയറി ഇറങ്ങാത്ത സ്ഥലങ്ങളൊന്നുമില്ല. കമ്മീഷണർ ഓഫീസിന്, സാധാരണ പോലീസ് സ്റ്റേഷൻ മുതൽ കമ്മീഷണർ ഓഫീസ് വരെ ഞങ്ങൾ കയറി ഇറങ്ങി. പിന്നെ ഇതിൽ വരുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ 5 ലക്ഷത്തിന് മുകളിൽ വരുന്ന കേസുകളെല്ലാം കമ്മീഷണറാണ് അന്വേഷിക്കേണ്ടത്. 15 ലക്ഷം രൂപയുടെ നഷ്ടം വന്നിട്ട് പോലും ഞങ്ങളുടെ കേസ് ഇതുവരെ ലോക്കൽ പോലീസ് സ്റ്റേഷനിലെ SIയും SHOയും വെച്ച് കളിച്ചുകൊണ്ട് നിൽക്കുന്നതല്ലാതെ ഒരു മൂവ്മെൻറ്റ്സും നടത്തുന്നില്ല. ദിവസവും കയറി ഇറങ്ങുമ്പോഴത്തേക്കും പ്രതിയെ വിളിച്ചിട്ടുണ്ട്, ഇപ്പം കൊണ്ടുവരും, ഇപ്പം വരും, പ്രതി നാളെ വരും, പ്രതിക്ക് ഹോസ്പിറ്റലിൽ പോകണം, ഇങ്ങനെയുള്ള സില്ലി സില്ലി റീസൺസാണ് പറയുന്നത്. അത് ഒരു മോഷണക്കുറ്റം നടത്തിയൊരു പ്രതിക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതെന്തായാലും പോലീസുകാരുടെ മാത്രമായിരിക്കില്ല, രാഷ്ട്രീയക്കാർക്ക് അതിൽ നല്ല പങ്കുണ്ടെന്നാണ് പൂർണ്ണമായും വിശ്വാസം.
2022 നവംബർ മാസം മുതലാണ് തിരുവനന്തപുരത്ത് തമ്പാനൂരിലെ മിനർവ പ്രസ് ബിൽഡിംഗിലെ ഒരു ഭാഗം ഇവർ വാടകയ്ക്കെടുക്കുകയും സംരംഭം ആരംഭിക്കുകയും ചെയ്തത്. എന്നാൽ പരാതിയിൽ കഴമ്പില്ലെന്നാണ് കെട്ടിട ഉടമ പറയുന്നത്. janam, Thiruvananthapuram.